കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി കണ്ണുകെട്ടി വേദിയിലെത്തിയ kolkali സംഘത്തെ ആരും മറന്നു കാണില്ല. അത് വേദിയിലെത്തിച്ചത് കോഴിക്കോട് വടകര സ്വദേശി മുഹമ്മദ് റബീൻ മാഷാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ മിടുക്കന്മാരുടെ 3 സംഘങ്ങളുമായി റബീൻ മാഷ് ഇത്തവണയും കലോത്സവ വേദിയിലേക്ക് എത്തുന്നുണ്ട്.
തക്ബീരിൻ ധ്വനി പൊങ്കും മടർക്കള മുഹദിന്റെ തതിപ്പറ്റ തിരുത്തൊഹ കുഫിർ നടുവിൽ തൊക്കികരം പിടിത്തെടുത്ത അതിക്ഷണം മിസ്അബും തികുടരെ നയനമെ തന്നിലാക്കി. തക്ബീരിൻ ധ്വനി പൊങ്കും മടർക്കള മുഹദിന്റെ തതിപ്പറ്റ തിരുത്തൊഹ കുഫിർ നടുവിൽ.
12 ശരീരവും ഒരു മനസ്സും. ഒരാളുടെ ചുവടൊന്നു മാറിയാൽ കോലുകൊള്ളും, ചോര പൊടിയും. തികഞ്ഞ മനോധൈര്യത്തോടെയും പൂർണ്ണ ആത്മവിശ്വാസത്തോടെയുമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വേദിയിലേക്ക് ഇവരെത്തുന്നത്. കണ്ണുണ്ടായിട്ടും കാണാത്തവർക്ക് മുന്നിൽ കൃത്യവും വ്യക്തവുമായ രാഷ്ട്രീയം പറഞ്ഞവരാണ്. വേദിയിൽ ചുവടുറപ്പിച്ച് പലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞവരാണ്. യുദ്ധങ്ങളോട് ലോകം കണ്ണടയ്ക്കുമ്പോൾ അതിനെതിരെ കലയിലൂടെ പ്രതിഷേധമറിയിച്ചവരാണ്. ഇക്കുറിയും ഒരു സർപ്രൈസുമായാണ് തൃശൂരിലെ കലോത്സവ വേദിയിലേക്ക് ഇവരെത്തുന്നത്. വടകര സ്വദേശി മുഹമ്മദ് റബീർ മാഷാണ് ഇവരുടെ പരിശീലകൻ.
ഈ വർഷം ഇപ്പം നമ്മൾ ഒരു ജൂലൈ ആഗസ്റ്റ് മുതൽ പ്രാക്ടീസ് തുടങ്ങുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികൾ പകലില്ലാതെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് അവർ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതൊരു ഓവർ ടൈം ചെയ്യുന്ന രീതിയിലൊന്നും ഫീൽ ചെയ്യില്ല. അവർക്കത് അതിൻ്റെ ഉള്ളൊരു ക്രേസാണ്, ഓരോ പാഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കലയാവട്ടെ ലഹരി എന്ന് പറയുന്നത് പോലെ അതുകൊണ്ട് തന്നെ കുട്ടികൾ മറ്റുള്ള രീതിയിലൊക്കെ പോവാതെ ഒരുപാട് ബെനിഫിറ്റുകൾ അതിലൂടെ ഉണ്ട്. അവർ ഇതിലേക്ക് തന്നെ ഇതാണ് അവരുടെ ഒരു ലഹരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പരിക്കുകൾ കാര്യങ്ങളൊക്കെ പറ്റലുണ്ട്. എന്നാലും അത് ഒരു ലക്ഷ്യം മുൻനിർത്തി പോകുന്ന സമയത്ത് പല പ്രയാസങ്ങളുണ്ടാവും. അത് അവരിപ്പം തന്നെ അത് ശീലിക്കുകയാണ് ഇതിലൂടെ.
കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള 12 പേരടങ്ങുന്ന മിടുക്കന്മാരുടെ 3 സംഘം.
പ്രാവശ്യവും നല്ല പ്രതീക്ഷ തന്നെ, സ്റ്റേറ്റിൽ നല്ലോണം കളിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നല്ല പ്രാക്ടീസ് എല്ലാം ചെയ്ത് സെറ്റായിട്ടുള്ളത്. അവർ അടിപൊളി ടീമും കൊണ്ട് തന്നെ നമ്മൾ സ്റ്റേറ്റിൽ വരുന്നത് സർപ്രൈസാണ്.
പരിക്കൊക്കെ പറ്റൂ. മറ്റേ കളിക്ക് നടക്കുന്ന ഞാൻ വീണിക്ക്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ് കളിക്കണ്ട. എന്നിട്ട് എങ്ങനെയല്ലോ കളിക്ക് സ്റ്റേറ്റിൽ പോകാനാണ് ഇത്.
2 മാസം കൊണ്ടാണ് ചുവട് പിഴയ്ക്കാതെ kolkali ഇവർ പഠിച്ചെടുത്തത്. കേവലം 10 മിനിറ്റ് kolkali കളിച്ച് മാർക്ക് വാങ്ങി പോകുകയല്ല ലക്ഷ്യം.
എന്തായാലും കാണുന്നവരുടെ ചങ്കിടിച്ചു പോകുന്ന പെർഫോമൻസ് ആണ്. ഗംഭീരം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിഗംഭീരം. റബിൻ മാഷും പിള്ളേരും സെറ്റാണ്. ജനുവരി 17-ന് തൃശ്ശൂരിലെ വേദിയിൽ ഇനി ഇവരെ കാണാൻ സാധിക്കും. അതീന്ദർ ജിത്തുവിനോടൊപ്പം ദിൽഷ തിലകൻ, News Malayalam, kozhikode.